ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് വടകരയിൽ ബോംബ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സി പി എംകാരൻ കൊല്ലപ്പെട്ടു. തൻ്റെ കയ്യിലിരുന്ന് ബോംബ് പൊട്ടിയാണ് പുള്ളി മരിച്ചത്. ആ കൊല്ലപ്പെട്ട അങ്ങനെ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ട ആ ഗുണ്ടയ്ക്ക് വേണ്ടി സ്മാരകം നിർമ്മിക്കും എന്ന് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പ്രഖ്യാപിക്കുകയും ചെയ്തു. പി ജയരാജനാണ് ആ പ്രസ്താവന നടത്തിയ ആൾ. ബോംബുണ്ടാക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ട ഒരാളിനെ രക്തസാക്ഷിയായി കാണുകയും അയാൾക്ക് വേണ്ടി സ്മാരകം നിർമ്മിക്കുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണ്? ആ രാഷ്ട്രീയത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ വീണ്ടും ഒരു സാധുവായ മനുഷ്യൻ അയാളുടെ പറമ്പിൽ പുല്ല് പറിക്കാനോ മറ്റോ പോയപ്പോഴത്തേക്ക് അവിടെ ബോംബ് പൊട്ടി കിടന്നൊരു സാധനം എടുത്ത് പുള്ളി തുറന്നു പോകാൻ തുടങ്ങിയപ്പോൾ അത് പൊട്ടിത്തെറിച്ച് പുള്ളി മരിച്ചു. അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ അച്ഛനാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഈ ആക്രമണം, അക്രമം അല്ലെങ്കിൽ ക്രിമിനലൈസ് ചെയ്ത ആരാണ് കേരള രാഷ്ട്രീയത്തെ? ആ ചോദ്യത്തിൻ്റെ ഉത്തരം കേരള മുഖ്യമന്ത്രിയായിരിക്കുന്ന തായ്ക്കണ്ടി വിജയൻ്റെ രണ്ട് മൂന്ന് പ്രസ്താവനകളിൽ തന്നെ ഉണ്ട്. അതിലൊന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, എന്തോ ഒരു ആരോ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ ഇതിന് മറുപടി പഴയ വിജയനായിരുന്നെങ്കിൽ പറയുമായിരുന്നു, ഇങ്ങനെ ആയിരുന്നില്ല എന്നാണ്. ഇത് ഒരു മാന്യനായ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മറുപടിയല്ലല്ലോ. പിന്നെയാണ് കെ സുധാകരനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്, ഒരു ആക്ഷൻ കാണിച്ചപ്പോൾ സുധാകരൻ ഓടിക്കളഞ്ഞു എന്നാണ്. ഇവിടെ എല്ലാം വളരെ വ്യക്തമാകുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വേറെ ഒരു പ്രസ്താവനയുണ്ട്, ചന്ദ്രനും ചന്ദ്രനെയും ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിക്കാത്തവനാണ് ഞാൻ, ആളുകൾക്കും ബോംബുകൾക്കും ഇടയിലൂടെ നടന്നു പോയിട്ടുള്ളവനാണ്. ഇത്തരം കുറേ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ആളാണ് ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ വിജയൻ. ഈ വിജയനാണ് കണ്ണൂരിൽ ആദ്യമായി രാഷ്ട്രീയ കൊലപാതകം ആരംഭിച്ചത് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. പാടയിൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആർ എസ് എസിൻ്റെ സി പി എമ്മിൻ്റെ ഗ്രാമത്തിൽ ആർ എസ് എസിൻ്റെ യൂണിറ്റ് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ പരസ്യമായി ജനങ്ങൾ കൂട്ടത്തിൻ്റെ നടുവിൽ വെച്ച് ഒരാളിനെ വെട്ടിക്കൊല്ലുകയും തെളിവില്ലാത്തതിൻ്റെ പേരിൽ തെളിവ് നൽകിയാൽ നിനക്കുമൊക്കെ ഇതൊക്കെയായിരിക്കും ഫലം, അതുകൊണ്ടൊരു മനുഷ്യനും സാക്ഷി പറയരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ആ കൊലപാതകം നടത്തി. ആദ്യമായി കണ്ണൂരിൽ രാഷ്ട്രീയ കൊലപാതകത്തിന് തുടക്കം കുറിച്ചയാൾ ഈ വിജയനാണ്.
അതിൻ്റെ തുടർച്ചയാണ് ഈ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പ്രസ്താവനകളെല്ലാം അതിൻ്റെ തുടർച്ചയായി വരുന്നതാണ്. പഴയ വിജയൻ എന്നൊക്കെയുള്ള പ്രയോഗത്തിൻ്റെ അർത്ഥം അതാണ്. അതായത് ക്രിമിനൽ കുറ്റകൃത്യം ചെയ്യുന്നതിന് മടിയില്ലാത്ത വിജയൻ. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ബോംബ് കേരള രാഷ്ട്രീയത്തിൻ്റെ പ്രധാന ഘടകമായി വന്നതും. സി പി ഐ നേതാവ് പിണറായി ബിനോയ് വിശ്വത്തിന് തന്നെ പറയേണ്ടി വന്നു, ഇത് ബോംബിൻ്റെ രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയമല്ല എന്ന്, അത് ആശയത്തിൻ്റെ രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞെങ്കിലും അതിനൊന്നും യാതൊരു വിലയും കിട്ടാൻ പോകുന്നില്ല. കാരണം സി പി ഐക്ക് അതിൻ്റെ സ്വാഭാവികമായ ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ബോംബ് രാഷ്ട്രീയം എന്ന് പറയുന്നതിൻ്റെ അതിനെ അത് വടകരയിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഷാഫി പറമ്പിലിനെ പറമ്പിലിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ആയുധമെന്നുള്ള നിലയിൽ ബോംബ് നിർമ്മാണം നടത്തുകയും അതിൻ്റെ ഉത്തരവാദിത്വം പോലും മറ്റ് ആളുകളുടെ പേരിൽ നിർത്തിവെക്കാൻ കഴി ശ്രമിക്കുകയും ചെയ്തതാണ്. ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നിട്ട് അതിനെപ്പോലും വഴിതിരിച്ചു വിട്ട് വർഗീയമാക്കി മാറ്റാൻ ശ്രമിച്ച പാർട്ടി ഇത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്രിമിനലൈസ് ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയമാണ് ഇവിടെ സി പി എം വെച്ച് നടത്തുന്നത്. അത് ബോംബ് നിർമ്മാണം ഒരു വ്യവസായമായിട്ട് മാറ്റുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അതാണിപ്പോൾ കാണുന്നത്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളിലെല്ലാം സി പി എം ബോംബ് നിർമ്മിക്കുന്ന മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതെന്താണ്? ബോംബ് പലർക്കും നിർമ്മിക്കാം, പല രീതിയിൽ നിർമ്മിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി ആരാണ് ബോംബ് നിർമ്മിച്ചത് എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഒരു നടപടിയും സ്വീകരിക്കാൻ സാധ്യമല്ല. നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് എത്തിച്ചേരുന്നത് സി പി എം നേതാക്കന്മാരിലായിരിക്കും. അതവിടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹൻ അടക്കമുള്ള ആളുകളെല്ലാം ഇതിൻ്റെ വിദഗ്ധന്മാരാണ് ഇത്തരം ക്രിമിനൽ നടപടികൾക്ക്. കണ്ണൂരും തലശ്ശേരിയിലുമൊക്കെ ഈ ക്രിമിനൽ നടപടിയുടെ ആശാന്മാരാണ് സി പി എം നേതാക്കൾ. അപ്പോൾ ഇങ്ങനെ ഒരു ബോംബ് നിർമ്മാണത്തിലൂടെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാമെന്നും ആശയത്തെ പൂർണ്ണമായും കൈയൊഴിഞ്ഞുകൊണ്ട് ആയുധത്തെ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം ഫാസിസ്റ്റ് രാഷ്ട്രീയമാണെന്ന് ആരും പറയാതെ തന്നെ അറിയാം. ആ രാഷ്ട്രീയം ഇന്ന് കേരളത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പരാജയത്തോടുകൂടി ഒരു നിരാശത ബാധിച്ച തരത്തിലാണ് അവരുടെ പെരുമാറ്റം. ആ പെരുമാറ്റത്തിൻ്റെ കാരണവും ഇതാണ്. ഇനി ആശയപരമായി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഭയപ്പെടുത്തി ആളുകളെ ഭയപ്പെടുത്തി വശപ്പെടുത്തുക എന്നതാണ് ഇപ്പോഴത്തെ രീതി. ഇത് ഇതിന് തലശ്ശേരിയിൽ ഇത്തരം സംഭവം നടക്കുമ്പോൾ പാർട്ടി ഓഫീസിൻ്റെ എതിർവശത്ത് താമസിക്കുന്ന ഒരു സ്ത്രീ, അവർ ഇത് തുറന്നു പറഞ്ഞു. സീന എന്ന് മറ്റുമാണ് അവരുടെ പേരെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ പറഞ്ഞ അവരുടെ വീട്ടിൽ ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തി. ആ സ്റ്റേറ്റ്മെൻറ്റ് ആ പറഞ്ഞ് പിൻവലിച്ചു കൊള്ളണം, തിരുത്തിക്കൊള്ളണമെന്നാണ്. ഇല്ലെങ്കിൽ ആ കുടുംബത്തെ വെച്ച് കുടുംബത്തെ ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്നാണ്. ആ സ്ത്രീ പറയുന്നു, എന്നെ കൊല്ലുന്നു, ഞാൻ കൊല്ലപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മറ്റുള്ള ഒരുപാട് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നതെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ അവരെ ആ കുടുംബത്തെയും ജീവിക്കാൻ സമ്മതിക്കില്ലെന്നാണ്. അപ്പോൾ ബോംബ് രാഷ്ട്രീയം നടപ്പിലാക്കുക മാത്രമല്ല, അതിനെ തുറന്നു പറയാനോ അതിനെതിരെ ഒരു പരാമർശം നടത്താനോ തയ്യാറായാൽ അവരെ കൊല്ലും എന്ന് പറയുന്നിടത്താണ് സി പി എം ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ക്രിമിനൽ രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കണമെങ്കിൽ ഏക മാർഗം ഈ ക്രിമിനൽ ഭരണം അവസാനിപ്പിക്കുക മാത്രമല്ല, സി പി എം എന്ന് പറയുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ തുടച്ചു മാറ്റപ്പെടണം. അതിൻ്റെ നേതാവ് ഈ ഈ നേതാവിനെ പിന്നെ തള്ളിപ്പറയുന്നതിന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്ക് പോലും ധൈര്യമില്ല. കാരണം പാർട്ടിയെയും പാർട്ടി നേതൃത്വത്തെയും നേതാക്കന്മാരെയും എല്ലാം ഭയപ്പെടുത്തി തൻ്റെ കാൽക്കീഴിൽ ചവിട്ടി ഒതുക്കി നിർത്തിയിരിക്കുകയാണ് തായ്ക്കണ്ടി കുടുംബം. അവരെന്തിനാണ് ഈ ഏത് യാത്ര എങ്ങോട്ട് പോയാലും അതെല്ലാം ദുബായ് വഴിയൊക്കെ ആക്കുന്നത് എന്തിനാണെന്നൊക്കെ പല ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ പാർട്ടി നേതൃത്വം മാറണമെന്നൊക്കെ സി പി ഐ ദുർബലമായി പലയിടങ്ങളിലും ആവശ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലും ഇതൊന്നും അതിന് മറുപടിയായി എം വി ഒന്നും പറഞ്ഞാൽ എന്താണ്? എന്ത് ശൈലി മാറണമെന്നാണ്? ഈ ശൈലിയൊന്നും മാറാൻ ഒക്കില്ല, മാറേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഫാസിസം തന്നെയാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് കേരളത്തിൽ ഈ ബോംബുകൾ നിർമ്മിക്കുകയും അത് അവിടെ അവിടെ വല്ലവരുടെയൊക്കെ പറമ്പിൽ കൊണ്ട് കുഴിച്ചിടുകയും ചെയ്തിട്ട് നിരപരാധികളായ ആളുകൾ പുല്ല് മേയ്ക്കാനോ കാലി മേയ്ക്കാനോ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി അവിടെ ചെല്ലുമ്പോൾ കൊല്ലപ്പെടുന്നൊരു സാഹചര്യം ഈ ഇന്ത്യയിൽ ഏതെങ്കിലും മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? ഈ സി പി എം അല്ലാതെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അവർ രാഷ്ട്രീയത്തിൻ്റെ വഴി വിട്ടിട്ട് ഒരു മാഫിയ സംഘത്തിൻ്റെ എല്ലാ രീതിയും ശൈലിയും സ്വീകരിച്ച് പ്രവർത്തിക്കുകയും ആ ശൈലിയിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റുകയില്ല, സാധ്യമല്ല എന്ന് പാർട്ടി സെക്രട്ടറി പറയുകയും ചെയ്തിരിക്കുന്ന അവസ്ഥയിൽ ഇനി ജനങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ളൊരു പാർട്ടി ഈ നാട്ടിൽ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അതിനടുത്ത തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചതുപോലെ തന്നെ വളരെ ശക്തമായ നിലപാട് ജനങ്ങൾ സ്വീകരിച്ചാൽ ഈ ശല്യം എന്നേക്കുമായി അവസാനിച്ചുകൊള്ളും.